എന്നാ ഒന്ന് കാണണമല്ലോ. അടിയടി എന്നെ.
എന്നെ അടി.
എന്നാടി?
ആദ്യം എന്നെ അടിക്ക്.
എന്നാടി?
എന്നെ അടിക്കുന്നേ.
ഞാൻ അടിക്കുവേ.
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു. കോബ്ര സ്റ്റെപ്പുമായി രാജേഷ് പാമ്പിനെ പാട്ടിലാക്കാൻ ജയ. വീറിന്റെ വാശിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നിമിഷങ്ങളാണിത്. മിന്നൽ വേഗത്തിലാവും അടിയും തിരിച്ചടിയും. ഓതിരം, ഘടകം, മറുഘടകം. രാജ്ഭവന്റെ രാജാങ്കണത്തിൽ അന്തരീക്ഷത്തിന് തീ പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. The fire has begun. Look at this! അടയാളപ്പെടുത്തുക കാലമേ. ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം രാജ്ഭവനിൽ. It's Jaya 1, Rajesh nil. വീണതിനേക്കാൾ പ്രധാനമാണ് വീണിടത്തുനിന്ന് എഴുന്നേൽക്കാൻ. Come on boy, get up boy. രാജേഷിന് തിരിച്ചു വരാൻ കഴിയുമോ? ആകാംക്ഷയോടെ പ്രേക്ഷകർ. Yes, he's back, moving his fingers. Oh, what the hell was that? Believe this. കാണുക, നിങ്ങൾക്കിത് വിശ്വസിക്കാമോ? Yeah! Rajesh തിരിച്ചു വരുന്നു. മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനം. സൂത്രത്തിലൂടെ ഒരു goal. It's 1-1. Did you see that get back? The cobra is down. Venomous Jaya strikes. ഫണം വിടർത്തി നിൽക്കുന്ന നാഗയക്ഷി, നാഗറാണി, നാഗ ചൈതന്യ. I swear you will never see anything like this ever again. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊന്ന് ഇനി ഒരിക്കലും നിങ്ങൾ കാണാനിടയില്ല. It's 2-1.
ഇനി അടിക്കാനുള്ള ആരോഗ്യം ഉണ്ടാ? ഇനി അടിക്കാനുള്ള ആരോഗ്യം ഉണ്ടാന്ന്.
ചത്തിട്ടില്ലടി.
So now ഒരു ഭയപ്പാടിന്റെ ശരീരഭാഷയിലേക്ക് രാജേഷ് എത്തിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. A terrified person in all sense. Something like Kanti Sheegan. പക്ഷെ അങ്ങനെ വെറുതെ തോറ്റു കൊടുക്കാനും പറ്റില്ല. Because ഇവിടെ പരാജയം മരണത്തിന് തുല്യമാണ്. It is going to be a war. അതേസമയം മറുഭാഗത്ത് നോക്കുക, ഒരു ജയസമുദ്രം ഇരമ്പി വരുന്നത് കാണാം. ഒരു ജയാരവം ആർത്തലച്ചു തുടങ്ങിയിരിക്കുന്നത് നമുക്ക് കേൾക്കാം. നീ ഇവിടെ കിടന്നുരുളുവേ എന്ന് പറഞ്ഞ് രാജേഷ് ഇതാ ആവേശകരമായ പോരാട്ടം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇപ്പോഴും ഇപ്പോഴും തുടരുകയാണ്. മരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങിയതുപോലെ ഇതാ രാജേഷ്. ജയ versus Rajesh. ജയയുടെ മുടിക്ക് വളരെ കൃത്യമായി മുടിക്ക് കുത്തിപ്പിടിച്ച രാജേഷ്, അതിന് ജയയുടെ മറുപടി. There is the rock, rock bottom, real rock bottom. Oh my God, he's gone. This is electrifying. Jagajili, Jagajai, Jaganmayi, Jagadamba, Jaya. It's 3-1. The countdown begins. 10, 9, 8, 7, 6, 5. Last chance for Rajesh. The husband wife പോരാട്ടം അവസാന നിമിഷങ്ങളിലേക്ക്. The dying moments of this great encounter. നെഞ്ചടിപ്പോടെ കണ്ണു ചിമ്മാതെ സിരകളിൽ തീ പിടിച്ച് പ്രേക്ഷകർ. Anything can happen.
ഈ രാജേഷിന്റെ അടുത്താണ് കളിക്കണം.
Tombstone, ജന്മാന്തര വാസന, ജന്മാന്തര കൃതം. Absolutely instinctive trait derived from previous births. The game over.
അമ്മ.